ഞാൻ സ്ഥലത്തില്ല. ഞാൻ കാസർഗോഡ് വരുന്നു.
മാധവൻ ചേട്ടൻ പോയാ?
ആ, പോയി.
ശശിയണ്ണൻ പോയാ?
പക്ഷേ
അകത്ത് കയറില്ലേ? പ്രസ് മീറ്റില്ലേ?
അവിടെ.
കണക്റ്റഡ് അല്ലേ?
കണക്റ്റഡാ.
അഴിമതിയാണ്. ജയ് ജയ് യുവമോർച്ച. ജയ് യുവമോർച്ച.
മാറ്റുന്നതായിരിക്കും.
പ്രതിഷേധം! യുവമോർച്ചയുടെ പ്രതിഷേധം! നിങ്ങളെ ഇവിടെ നടക്കില്ല. രാജിവെച്ചും ഭീഷണി കൊണ്ട്, രാജിവെച്ചും ഭീഷണി കൊണ്ട് അടിച്ചമർത്താൻ നോക്കണ്ട. പ്രതിഷേധം, പ്രതിഷേധം! യുവമോർച്ചയുടെ പ്രതിഷേധം! അഴിമതിയാണ്, അഴിമതിയാണ്! പി എസ് സിയുടെ പേര് പറഞ്ഞ്, പി എസ് സിയുടെ പേര് പറഞ്ഞ് അഴിമതിയാണ്, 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 അഴിമതിയാണ്! പി എസ് സിയുടെ പേര് പറഞ്ഞ് ലക്ഷം ലക്ഷം അഴിമതിയാണ്. പ്രതിഷേധം, പ്രതിഷേധം! യുവമോർച്ചയുടെ പ്രതിഷേധം! അഴിമതിയാണ്, അഴിമതിയാണ്! ലക്ഷം ലക്ഷം അഴിമതിയാണ്. പി എസ് സിയുടെ പേര് പറഞ്ഞ് ലക്ഷം ലക്ഷം അഴിമതിയാണ്. ഭീഷണി കൊണ്ട് അടിച്ചമർത്താൻ നോക്കണ്ട. കിടക്കില്ല, ഇവിടെ കിടക്കില്ല.
പി എസ് സിയുടെ പേര് പറഞ്ഞ്, പി എസ് സിയുടെ പേര് പറഞ്ഞ് ലക്ഷം ലക്ഷം അഴിമതിയാണ്, ലക്ഷം ലക്ഷം അഴിമതിയാണ്. കള്ളന്മാരുടെ സർക്കാരേ, കള്ളന്മാരുടെ സർക്കാരേ.
ജയ് ജയ് യുവമോർച്ച! പ്രതിഷേധം! യുവമോർച്ചയുടെ പ്രതിഷേധം! ജയ് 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 ഭാരത് മാതാ! ജയ് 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 യുവമോർച്ച! പ്രതിഷേധം, പ്രതിഷേധം! പി എസ് സിയുടെ പേര് പറഞ്ഞ് ജയ് ജയ് ഭാരത് മാതാ! ലാത്തികൊണ്ടും ഭീഷണി കൊണ്ടും ലാത്തികൊണ്ടും ഭീഷണി കൊണ്ട്
പി എസ് സിയുടെ പേര് പറഞ്ഞ്
പി എസ് സിയുടെ പേര് പറഞ്ഞ് കോടികൾ കോടികൾ അഴിമതിയാണ്. പ്രതിഷേധം, പ്രതിഷേധം!
പി എസ് സിയുടെ മുമ്പിലുള്ള റോഡ് ഉപരോധിച്ച് പ്രകടനം.
ജയ് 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 ഭാരത് മാതാ! ജയ് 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 യുവമോർച്ച! അഴിമതിയാണ്, അഴിമതിയാണ്! പി എസ് സിയുടെ പേര് പറഞ്ഞ് കോടികൾ കോടികൾ അഴിമതിയാണ്. ഇല്ല, ഇല്ല, നടക്കില്ല. യുവമോർച്ചയോ പറയുന്നേ, കള്ളന്മാരുടെ സർക്കാരെ, കള്ളന്മാരുടെ സർക്കാരെ, ഇല്ല, ഇല്ല, നടക്കില്ല. ഈ പണി ഇവിടെ നടത്തില്ല. പി എസ് സിയുടെ പേര് പറഞ്ഞ്, പി എസ് സിയുടെ പേര് പറഞ്ഞ് കോടികൾ കോടികൾ അഴിമതിയാണ്. ഭാരത് മാതാ കി.
ബഹുമാനമുള്ള യുവമോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ സി ആർ പ്രഭുകൃഷ്ണൻ, യുവമോർച്ചയുടെ സംസ്ഥാന ഭാരവാഹികളായിട്ടുള്ള ബി എൽ അജേഷ്, മനുപ്രസാദ്, പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് ആർ എസ് രാജീവ്, പാർട്ടിയുടെ മേഖലാ ഉപാധ്യക്ഷൻ ശ്രീ പി ജി ശിവശങ്കർ നായർ, മറ്റ് സഹപ്രവർത്തകരെ, മാധ്യമ സുഹൃത്തുക്കളെ, നമസ്കാരം. കേരളത്തിലെ യുവജനങ്ങളെ വഞ്ചിച്ചുകൊണ്ട് കഴിഞ്ഞ രണ്ടായിരത്തി പതിനാറിന് ശേഷം ഇത്രയും കാലഘട്ടം സ്വജനപക്ഷപാതവും സ്വന്തം പാർട്ടി പ്രവർത്തകർക്ക് ജോലി കൊടുക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. നേരത്തെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ട്, ഇത് പി എസ് സി അല്ല പാർട്ടി സർവീസ് കമ്മീഷനാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് സത്യമാക്കുന്ന വിധം കോഴിക്കോട് നിന്ന് വാർത്തകൾ പുറത്തു വരുമ്പോൾ പി എസ് സിയുടെ ഡയറക്ടർ ബോർഡ് മെമ്പർ മെമ്പറാക്കാമെന്ന് പറഞ്ഞ് അറുപത് ലക്ഷം രൂപ തട്ടിയിട്ടുള്ളത് കേരളത്തിലെ പ്രധാനപ്പെട്ട വകുപ്പ് കൈയാളുന്ന മുഖ്യമന്ത്രിയുടെ പിണിയാളന്മാരാണ്. ഇതൊരു കാരണവശാലും അനുവദിക്കാൻ സാധിക്കില്ല. കേരളത്തിലെ പി എസ് സി ഒരു കാലത്ത് ലോകത്തെ ഒരു കാലത്ത് ഏറ്റവും അധികം വിദ്യാഭ്യാസ സ്ഥാപനം അല്ലെങ്കിൽ ഒരു ഏറ്റവും അധികം ഉദ്യോഗസ്ഥർക്ക് ജോലി നൽകുന്ന സ്ഥാപനമായി പി എസ് സി ഇത് നോക്കുകുത്തിയായി മാറിയിരിക്കുന്നു. ഇത് യാതൊരു കാരണവശാലും അനുവദിക്കില്ല. ഇതിനെതിരെ ശക്തമായ സമരവുമായി യുവമോർച്ച വരും ദിവസങ്ങളിൽ മാത്രം വരുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഔദ്യോഗിക ഈ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിനായി യുവമോർച്ച സംസ്ഥാന അധ്യക്ഷൻ ശ്രീ സി ആർ പ്രഭുകൃഷ്ണ അവരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
യുവമോർച്ചയുടെ തിരുവനന്തപുരം ജില്ലാ അധ്യക്ഷൻ ശ്രീ സജിത്ത്, യുവമോർച്ചയുടെ സംസ്ഥാന ഉപാധ്യക്ഷൻ Shri B L Ajesh, B J പിയുടെ മേഖലാ ഉപാധ്യക്ഷൻ ശ്രീ ശിവശങ്കരൻ നായർ, ശ്രീ ആർ എസ് രാജീവ്, എന്റെ യുവമോർച്ചയുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകന്മാരെ, നല്ലവരായ നാട്ടുകാരെ, മാധ്യമ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം.
ഞാൻ കയറിയത് എനിക്ക് കയറേണ്ടതാ. ചേട്ടാ, കുറച്ച് അവരോട് നിൽക്കാൻ പറഞ്ഞു. പറഞ്ഞോ, കേൾക്കുമേ.
ഈ പി എസ് സി എന്ന് പറയുന്ന സ്ഥാപനം, ഈ സ്ഥാപനത്തിന്റെ പേര് മാറ്റി അത് A K G centre annex one എന്നുള്ള ബോർഡ് ഇവിടെ സ്ഥാപിക്കണമെന്ന് ഈ പി എസ് സി അധികാരികളോട് ഞാൻ ആവശ്യപ്പെടുകയാണ്.
ചേട്ടാ, പകുതി റിസീവർ വരെ എൻ്റെ കയ്യിലുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അത് അവരോടെങ്കിലും പറ. അല്ലെങ്കിൽ ചേട്ടൻ കുറച്ച് മുന്നോട്ട് കയറി, ഞാനും കൂടെ കയറാം. ചേട്ടാ, ഞാൻ കുറച്ച് മുന്നോട്ട് കയറാം.
ഇവിടെ പി എസ് സി എന്നൊരു ബോർഡും വെച്ചുകൊണ്ട് ഈ സ്ഥാപനം ഇങ്ങനെ തുറന്ന് പ്രവർത്തിക്കുന്നത് കൊണ്ട് യാതൊരു കാര്യവുമില്ല. ഇവിടുത്തെ ഉദ്യോഗാർത്ഥികൾക്ക് നിയമനം കൊടുക്കാൻ ഈ പി എസ് സിക്ക് സാധിക്കുന്നുണ്ടോ? ഇവിടെ പി എസ് സി വഴി നടക്കുന്ന നിയമനങ്ങളെല്ലാം പാർട്ടി നിയമനങ്ങളാണ്. ഡിവൈഎഫ്ഐ നേതാക്കന്മാരുടെ ഭാര്യമാർക്ക്, ഡിവൈഎഫ്ഐക്ക് വേണ്ടി വിടുപണി ചെയ്യുന്നവർക്ക്, സി പി എമ്മിന് വേണ്ടി വിടുപണി ചെയ്യുന്നവർക്ക്, അത്തരക്കാർക്ക് മാത്രം നിയമനം കൊടുക്കുന്ന ഇടമായി ഈ പി എസ് സി ആസ്ഥാനം മാറിക്കഴിഞ്ഞിരിക്കുന്നു.
ഇരിക്കുകയാണ്. ഇവിടെ ഒരു ചെയർമാൻ ഇരിക്കുന്നുണ്ട് ഞെളിഞ്ഞ് എ സി റൂമിൽ. നാല് ലക്ഷം രൂപ ആക്കി ആ വിദ്വാന്റെ ശമ്പളം ഉയർത്തണമെന്നാണ് മുഖ്യമന്ത്രിക്ക് കൊടുത്തിരിക്കുന്ന ശുപാർശ. ഇവിടെ പ്രധാനമന്ത്രിക്ക് പോലും കിട്ടുന്നില്ല ഈ പൈസ. നാല് ലക്ഷം രൂപയാക്കണം പോലും പി എസ് സി ചെയർമാന്റെ ശമ്പളം, മൂന്നേ മുക്കാൽ ലക്ഷം രൂപയാക്കണം പോലും ഈ പി എസ് സി അംഗങ്ങളെന്ന് പറഞ്ഞ് ഒരു വകക്ക് കൊള്ളാത്ത പത്തിരുപത്തൊന്ന് എണ്ണം ഈ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടക്കുന്നുണ്ടല്ലോ. അവർക്കെന്ത് പി എസ് സി എന്തിനെ പറ്റിയൊന്നും ധാരണയുണ്ടോ? പാർട്ടിക്കാർക്ക് പൈസ കൊടുത്ത് അങ്ങനെ കോഴ കൊടുത്ത് വാങ്ങിയ പോസ്റ്റിലിരിക്കുന്ന ഇരുപത്തിയൊന്ന് അംഗങ്ങളുണ്ട്. അവന്മാരുടെ ശമ്പളമാണ് പോലും മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാക്കി വർദ്ധിപ്പിക്കേണ്ടത്. പ്രിയപ്പെട്ടവരെ, ഇത്തരത്തിൽ പി എസ് സി എന്ന് പറയുന്ന ഒരു ഭരണഘടനാ സ്ഥാപനത്തിന്റെ വിശ്വാസ്യത പൂർണ്ണമായി തകർക്കപ്പെട്ടിരിക്കുന്നു. മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞത് ബോധപൂർവമായ ശ്രമം നടത്തുന്ന പോലും ഈ എ കെ ജി സെന്ററിന്റെ വിശ്വാസ്യത തകർക്കാൻ വേണ്ടിയെന്ന്. മുഖ്യമന്ത്രി, ഇത് വെറും എ കെ ജി സെന്ററാണ്, ഇത് പി എസ് സി ആസ്ഥാനമല്ല. നിങ്ങൾ നോക്ക്, നിസാമും ശിവരഞ്ജിത്തും എസ് എഫ് ഐയുടെ നേതാക്കന്മാർക്ക് എങ്ങനെയാണ് പോലീസ് റാങ്ക് ലിസ്റ്റിൽ ഉന്നതമായിട്ടുള്ള റാങ്കുകൾ കിട്ടിയത്? പേര് പോലും അക്ഷരം തെറ്റാതെ എഴുതാൻ അറിയാത്ത ഈ നിസാമും ശിവരഞ്ജിത്തും എങ്ങനെയാ പി എസ് സി പരീക്ഷയിൽ ഉന്നത റാങ്കുകൾ കിട്ടിയത്? അങ്ങനെ എത്ര പോലീസുകാരന്മാർ അതുപോലെ പേര് പോലും എഴുതാൻ അറിയാത്തവർ ഈ പോലീസ് സേനയുണ്ട്. അത്തരത്തിലുള്ള ഒരു തെമ്മാടിയാണ് ഇപ്പൊ ഞങ്ങളെ പ്രവർത്തകന്മാർക്ക് നേരെ ലാത്തി ചാർജ് നടത്താൻ നോക്കിയത്. ഞങ്ങൾ പോലീസിന് നേരെ കയർത്തിട്ടൊന്നുമില്ലല്ലോ, ഞങ്ങള് പോലീസുകാർക്ക് നേരെ അക്രമം അഴിച്ചു വിട്ടിട്ടില്ല. ഒരു ഫിറോസ് ഖാൻ എന്ന് പറയുന്ന ഒരു എംബോക്കി, ആ എംബോക്കി ഞങ്ങൾ നോക്കമുട്ട് വെച്ചിട്ടുണ്ട്. ആ ഫിറോസ് ഖാൻ എങ്ങനെയാണ് ഈ പോലീസ് യൂണിഫോം കിട്ടിയത് എന്ന് പരിശോധിക്കണ്ടേ? നിസാമിനെയും ശിവരഞ്ജിത്തിനെയും പോലെ കോപ്പി അടിച്ചിട്ടാണോ എടോ ഫിറോസ് ഖാനെ നിങ്ങൾ ഈ തിണ്ണമടക്ക് ഞങ്ങളോട് കാണിക്കുന്നത്? ഈ ഫിറോസ് ഖാനെ പോലെയുള്ള ആളുകൾ കുറെ ആളുകൾ ഈ പോലീസ് സേനയിൽ കയറിയിട്ടുണ്ട്. ഞങ്ങളെ അങ്ങനെ തിണ്ണമുടക്ക് കാണിച്ച് പേടിപ്പിക്കണ്ട. പിണറായി വിജയനോട് കൂറുണ്ട് എങ്കിൽ അതങ്ങ് എ കെ ജി സെന്ററിൽ പോയി കാണിച്ചാൽ മതി ഫിറോസ് ഖാനെ. ഞങ്ങൾ പറയുന്നത് താക്കീതാ. ഈ ഫിറോസ് ഖാനെ ഞങ്ങൾ നോട്ടമിട്ട് വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ഇനിയും സമരവുമായി ഈ പി എസ് സി ആസ്ഥാനത്തും സെക്രട്ടേറിയറ്റിലൊക്കെ വരും ഫിറോസ് ഖാൻ. അന്ന് ഈ പിണറായിയുടെ കൂറും കൊണ്ട് ഞങ്ങളുടെ മുന്നിൽ വരണ്ട എന്ന് ഓർമ്മിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇവിടുത്തെ ഉദ്യോഗാർത്ഥികൾ ജോലിക്ക് വേണ്ടി രാത്രിയും പകലും കഷ്ടപ്പെട്ട്